യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. അബ്രഹാം മുതൽ കനാൻ അവകാശമാക്കുന്നതുവരെയുള്ള ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് യോശുവ ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അന്യദൈവങ്ങളെ നിഷേധിച്ച് യഹോവയെ മാത്രം സേവിക്കുന്നതിന് വെല്ലുവിളിക്കുന്നു. ദൈവത്തോടുള്ള വിധേയത്വം അവർ ഒരു ഉടമ്പടിയിലൂടെ പ്രഖ്യാപിക്കുന്നു. യോശുവ, പുരോഹിതനായ എലെയാസർ എന്നിവരുടെ മരണ വൃത്താന്തങ്ങളോടെ ഈ ഗ്രന്ഥം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, യോശുവയുടെ സമാപന സന്ദേശം രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായങ്ങൾ ഏതെല്ലാം? ഉത്തരം യോശുവ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യായങ്ങൾ. ചോദ്യം, വൃദ്ധനായ യോശുവ ഇസ്രായേൽ ഗോത്രങ്ങളെ എവിടെ കൂട്ടിവരുത്തി? ഉത്തരം ശേഖേമിൽ, ഇരുപത്തിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ശേഖേമിൽ വന്നുകൂടിയ ഇസ്രായേൽ ജനം എവിടെ വന്നു നിന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തിന്റെ സന്നിധിയിൽ, ഇരുപത്തിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, അന്യദൈവങ്ങളെ ആരാധിച്ചു വന്ന ഏത് പൂർവികനെ കുറിച്ചാണ് യോശുവ പറയുന്നത്? ഉത്തരം തേരഹ്, ഇരുപത്തിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, തേരഹിന്റെ രണ്ടു മക്കൾ ആരെല്ലാം? ഉത്തരം അബ്രഹാം, നാഹോർ, ഇരുപത്തിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, തേരഹ് പണ്ട് പാർത്തിരുന്ന ദേശം ഏതായിരുന്നു? ഉത്തരം നദിക്കക്കരെ, ഇരുപത്തിനാലാം അധ്യായം രണ്ടാമത്തെ വാക്യം. ഇവിടെ നദി എന്നത് കൽദയരുടെ ഊർ എന്ന പട്ടണത്തിലെ യൂഫ്രട്ടീസ് നദിയെ സൂചിപ്പിക്കുന്നു. ചോദ്യം, പൂർവികരിൽ ആരെയാണ് യഹോവ നദിക്കക്കരെ നിന്ന് കനാൻ ദേശത്ത് കൊണ്ടുവന്നത്? ഉത്തരം അബ്രഹാമിനെ, ഇരുപത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, അബ്രഹാമിനെ എങ്ങനെയാണ് യോശുവ വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം പിതാവായ പിതാവായ അബ്രഹാം, ഇരുപത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, നദിക്കക്കരെ നിന്നും ദൈവം അബ്രഹാമിനെ കനാനിലേക്ക് കൊണ്ടുവന്ന് എങ്ങനെ അനുഗ്രഹിച്ചു? ഉത്തരം കനാൻ ദേശത്തൊക്കെയും സഞ്ചരിപ്പിച്ചും സന്തതിയെ വർദ്ധിപ്പിച്ചും, ഇരുപത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, അബ്രഹാമിന് നൽകിയ കനാൻ ദേശത്തിലെ അവന്റെ സന്തതി ആരായിരുന്നു? ഉത്തരം ഇസഹാക്ക്, ഇരുപത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിനെ കൂടാതെ ആ തലമുറയിൽ പേര് പറഞ്ഞിരിക്കുന്നവർ ആരെല്ലാം? ഉത്തരം യാക്കോബും ഏശാവും, ഇരുപത്തിനാലാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ഏശാവിന് കൊടുത്ത അവകാശദേശം ഏതായിരുന്നു? ഉത്തരം സേയീർ പർവ്വതം, ഇരുപത്തിനാലാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, യാക്കോബും മക്കളും എവിടേക്ക് പോയി എന്നാണ് യോശുവ പറയുന്നത്?
ഉത്തരം മിസ്രയീമിലേക്ക്. ഇരുപത്തിനാലാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീമിലെ ദൈവജനത്തിന്റെ അടുക്കലേക്ക് ദൈവം അയച്ചവർ ആരെല്ലാം? ഉത്തരം മോശയും അഹരോനും. ഇരുപത്തിനാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: മിസ്രയീമിൽ നിന്ന് ദൈവം ജനത്തെ പുറപ്പെടുവിച്ചത് എങ്ങനെ? ഉത്തരം ദൈവം മിസ്രയീമിൽ പ്രവർത്തിച്ച പ്രവർത്തികളാൽ അതിനെ ബാധിച്ചപ്പോൾ. ഇരുപത്തിനാലാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേലിനെ ചെങ്കടൽ വരെ പിന്തുടർന്ന് പിടിപ്പാൻ എത്തിയവർ? ഉത്തരം മിസ്രയീമ്യർ. ഇരുപത്തിനാലിന്റെ ആറ്. ചോദ്യം: ചെങ്കടൽ വരെ പിന്തുടർന്നു വന്ന മിസ്രയീമ്യരുടെ രഥങ്ങളും കുതിരകളും കണ്ട് ഇസ്രായേൽ ജനം എന്തു ചെയ്തു? ഉത്തരം യഹോവയോട് നിലവിളിച്ചു. ഇരുപത്തിനാലിന്റെ ഏഴ്. ചോദ്യം: ഇസ്രായേൽ ജനത്തെ പിന്തുടർന്നു വന്ന മിസ്രയീമ്യരോട് യഹോവ എന്തു പ്രവർത്തിച്ചു? ഉത്തരം അവരുടെ മധ്യേ അന്ധകാരം വെച്ച് കടൽ അവരുടെ മേൽ വരുത്തി അവരെ മുക്കിക്കളഞ്ഞു. ഇരുപത്തിനാലിന്റെ ഏഴ്. ചോദ്യം: യഹോവ മിസ്രയീമ്യരോട് ചെയ്ത ഏതു കാര്യമാണ് ഇസ്രായേൽ ജനം അവരുടെ കണ്ണാലെ കണ്ടു എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മിസ്രയീമ്യരെ കടലിൽ മുക്കിക്കളഞ്ഞത്. ഇരുപത്തിനാലിന്റെ ഏഴ്. ചോദ്യം: യോർദാൻ അക്കരെ പാർത്തിരുന്നവർ? ഉത്തരം അമോര്യർ. ഇരുപത്തിനാലാം അധ്യായം എട്ടാമത്തെ വാക്യം. ചോദ്യം: അമോര്യർ പാർത്തിരുന്ന യോർദാൻ അക്കരെയുള്ള ദേശം യഹോവ നൽകിയത് ആർക്ക്? ഉത്തരം ഇസ്രായേൽ ഗോത്രങ്ങൾക്ക്. ഇരുപത്തിനാലിന്റെ എട്ട്. ചോദ്യം: യോശുവയുടെ സമാപന സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന മോവാബ്യ രാജാവ്? ഉത്തരം സിപ്പോരിന്റെ മകൻ ബാലാക്ക്. ഇരുപത്തിനാലിന്റെ ഒൻപത്. ചോദ്യം: ഇസ്രായേലിനെ ശപിപ്പാൻ ബാലാക്ക് വിളിച്ചു വരുത്തിയ വ്യക്തി ആര്? ഉത്തരം ബെയോരിന്റെ മകനായ ബിലയാം. ഇരുപത്തിനാലിന്റെ ഒൻപത്. ചോദ്യം: ശപിപ്പാനുള്ള ബിലെയാമിന്റെ അപേക്ഷ കേൾക്കാൻ മനസ്സില്ലാതെ ഇസ്രായേലിനെ അനുഗ്രഹിച്ചത് ആരെന്നാണ് യോശുവ പറയുന്നത്? ഉത്തരം യഹോവയായ ദൈവം. ഇരുപത്തിനാലിന്റെ പത്ത്. ചോദ്യം: യോർദാൻ നദി കടന്ന് യെരിഹോവിൽ എത്തിയവർ? ഉത്തരം ഇസ്രായേൽ ജനത. ഇരുപത്തിനാലിന്റെ പതിനൊന്ന്. ചോദ്യം: ഇസ്രായേലിനോട് യുദ്ധം ചെയ്ത ഏഴ് ജാതികൾ? ഉത്തരം അമോര്യർ, പെരിസ്യർ, കനാന്യർ, ഹിത്യർ, ഗിർഗസ്യർ, ഹിവ്യർ, യെബൂസ്യർ. ഇരുപത്തിനാലിന്റെ പതിനൊന്ന്. ചോദ്യം: യഹോവ കടുന്നലിനെ അയച്ച് ഓടിച്ചു കളഞ്ഞത് ആരെയല്ല? ഉത്തരം അമോര്യരുടെ രണ്ട് രാജാക്കന്മാരെ. ഇരുപത്തിനാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ഗോത്രങ്ങൾ വന്ന് പാർക്കുന്ന ദേശവും പട്ടണവും അവർക്ക് എങ്ങനെ ലഭിച്ചതാണ്? ഉത്തരം സ്വന്തമായി പ്രയത്നം ചെയ്യാതെയും പണിയാതെയും, അഥവാ യഹോവ നൽകിയത്. ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: ഇസ്രായേൽ ഗോത്രങ്ങൾ കനാനിൽ നട്ടുവളർത്താതെ അനുഭവം എടുത്ത രണ്ട് തോട്ടവൃക്ഷങ്ങൾ ഏതെല്ലാം?
ഉത്തരം മുന്തിരിയും ഒലിവും. ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: ജനത്തെ കനാനിൽ പാർപ്പിച്ച യഹോവയെ സേവിച്ചവർ ആരെ ഉപേക്ഷിക്കണം? ഉത്തരം നദിക്കക്കരെയും മിസ്രയീമിലും വെച്ച് പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെ. ഇരുപത്തിനാലിന്റെ പതിനാല്. ചോദ്യം: യഹോവയെ സേവിക്കുന്നത് നന്നല്ലെന്ന് തോന്നുന്നെങ്കിൽ ആരെ സേവിക്കാമെന്നാണ് യോശുവ പറഞ്ഞത്? ഉത്തരം നദിക്കക്കരെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ പാർത്തുവരുന്ന ദേശത്തിലെ അമോര്യരുടെ ദേവന്മാരെയോ. ഇരുപത്തിനാലിന്റെ പതിനഞ്ച്. ചോദ്യം: യഹോവയെ സേവിക്കുന്നത് സംബന്ധിച്ച് യോശുവ നടത്തിയ പ്രഖ്യാപനം എന്തായിരുന്നു? ഉത്തരം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഇരുപത്തിനാലിന്റെ പതിനഞ്ച്. ചോദ്യം: യഹോവയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിപ്പാൻ ഇടവരരുതേ എന്ന് പ്രതികരിച്ചത് ആര്? ഉത്തരം ഇസ്രായേൽ ജനം. ഇരുപത്തിനാലിന്റെ പതിനാറ്. ചോദ്യം: ശെഖേമിൽ കൂടിയ ഇസ്രായേൽ ജനത മിസ്രയീമിനെ എങ്ങനെ വിശേഷിപ്പിച്ചു? ഉത്തരം അടിമ വീട്. ഇരുപത്തിനാലിന്റെ പതിനേഴ്. ചോദ്യം: ദൈവമായ യഹോവ ഇസ്രായേലിനെ മിസ്രയീം മുതൽ എങ്ങനെ സഹായിച്ചു എന്നാണ് ശെഖേമിൽ വെച്ച് യോശുവ പറഞ്ഞത്? ഉത്തരം ഒന്ന്, മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു. രണ്ട്, വലിയ അടയാളങ്ങൾ പ്രവർത്തിച്ചു. മൂന്ന്, കടന്നു വന്ന വഴികളിലെ സകല ജാതികളിൽ നിന്ന് രക്ഷിച്ചു. നാല്, ദേശത്തിനുള്ളിലെ അമോര്യരടക്കം സകല ജാതികളെയും നീക്കിക്കളഞ്ഞു. ഇരുപത്തിനാലിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ചോദ്യം: ആകയാൽ ഞങ്ങളും യഹോവയെ സേവിക്കും, അവനല്ലോ ഞങ്ങളുടെ ദൈവം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇസ്രായേൽ ജനം യോശുവയോട്. ഇരുപത്തിനാലിന്റെ പതിനെട്ട്. ചോദ്യം: നിങ്ങൾക്ക് യഹോവയെ സേവിപ്പാൻ കഴിയുന്നതല്ല എന്ന് യോശുവ ജനത്തോട് പറഞ്ഞതിന്റെ കാരണമെന്ത്? ഉത്തരം യഹോവ പരിശുദ്ധ ദൈവവും തീഷ്ണതയുള്ള ദൈവവും ആയതിനാൽ. ഇരുപത്തിനാലിന്റെ പത്തൊൻപത്. ചോദ്യം: പരിശുദ്ധനും തീഷ്ണതയുള്ളവനുമായ ദൈവത്തിന് ക്ഷമിക്കുവാൻ കഴിയാത്തതായി യോശുവ പറയുന്നത് എന്തെല്ലാം? ഉത്തരം മനുഷ്യന്റെ അതിക്രമങ്ങളും പാപങ്ങളും. ഇരുപത്തിനാലിന്റെ പത്തൊൻപത്. ചോദ്യം: നന്മ ചെയ്തതുപോലെ തിരിഞ്ഞ് ജനത്തിന് തിന്മ ചെയ്ത് സംഹരിക്കുന്നത് ആര്? ഉത്തരം യഹോവയായ ദൈവം. ഇരുപത്തിനാലിന്റെ ഇരുപത്. ചോദ്യം: ദൈവം മുമ്പേ നന്മ ചെയ്തതുപോലെ തിരിഞ്ഞ് തിന്മ ചെയ്ത് ജനത്തെ സംഹരിക്കും എന്ന് പറഞ്ഞതിന്റെ കാരണം? ഉത്തരം യഹോവയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിച്ചാൽ. ഇരുപത്തിനാലിന്റെ ഇരുപത്. ചോദ്യം: നിങ്ങൾ തന്നെ സാക്ഷികൾ എന്ന് യോശുവ ജനത്തോട് പറഞ്ഞത് ഏതു കാര്യത്തിൽ ആയിരുന്നു?
ഉത്തരം, യഹോവയെ സേവിക്കേണ്ടതിന് നിങ്ങൾ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിന്. ഇരുപത്തിനാലിന്റെ ഇരുപത്തിരണ്ട്. ചോദ്യം, പരിശുദ്ധനും തീക്ഷ്ണതയുള്ളവനും ആയ ദൈവത്തെ സേവിക്കുന്നതിന് ചെയ്യേണ്ട രണ്ടു കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം, ഒന്ന്, അന്യദൈവങ്ങളെ നീക്കിക്കളയണം. രണ്ട്, യഹോവയിങ്കലേക്ക് ഹൃദയത്തെ ചായിക്കണം. ഇരുപത്തിനാലിന്റെ ഇരുപത്തിമൂന്ന്. ചോദ്യം, യഹോവയെ സേവിക്കേണ്ടതിന് യോശുവ ഒരു നിയമമുണ്ടാക്കി ജനത്തിന് നൽകിയത് എവിടെ വെച്ചാണ്? ഉത്തരം, ശെഖേമിൽ വെച്ച്. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയഞ്ച്. ചോദ്യം, ശെഖേമിൽ വെച്ച് ജനവുമായി ഉണ്ടാക്കിയ നിയമപ്രകാരം യോശുവ അവർക്കായി എന്ത് നിശ്ചയിച്ചു? ഉത്തരം, ഒരു ചട്ടവും പ്രമാണവും. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയഞ്ച്. ചോദ്യം, യോശുവ ജനവുമായി ശെഖേമിൽ വെച്ച് ചെയ്ത നിയമം സംബന്ധിച്ച വചനങ്ങൾ എവിടെ എഴുതി വെച്ചു? ഉത്തരം, ദൈവത്തിന്റെ ന്യായപ്രമാണ പുസ്തകത്തിൽ. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയാറ്. ചോദ്യം, ശെഖേമിൽ ചെയ്ത നിയമം ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയതിന് ശേഷം യോശുവ അടയാളമായി എന്തു ചെയ്തു? ഉത്തരം, ഒരു വലിയ കല്ലെടുത്ത് യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിനരികെയുള്ള കരുവേലകത്തിൻ കീഴെ നാട്ടി. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയാറ്. ചോദ്യം, ശെഖേമിൽ യോശുവ നാട്ടിയ കല്ല് എന്തിന് സാക്ഷിയായി മാറി? ഉത്തരം, യഹോവ ഇസ്രയേലിനോട് കൽപ്പിച്ചിട്ടുള്ള വചനങ്ങളൊക്കെയും കേട്ടിരിക്കുന്നു എന്നതിന്. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയേഴ്. ചോദ്യം, യോശുവ നാട്ടിയ കല്ല് എന്ത് നിഷേധിക്കാതിരിക്കാനുള്ള സാക്ഷ്യ അടയാളമായിരുന്നു? ഉത്തരം, ദൈവത്തെ നിഷേധിക്കാതിരിപ്പാൻ ഉള്ള സാക്ഷ്യ അടയാളം. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയേഴ്. ചോദ്യം, ശെഖേമിൽ വന്നുകൂടിയ ജനങ്ങളെ യോശുവ പിന്നീട് എവിടേക്ക് പറഞ്ഞയച്ചു? ഉത്തരം, താന്താങ്ങളുടെ അവകാശത്തിലേക്ക്. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയെട്ട്. ചോദ്യം, യോശുവയുടെ ആയുഷ്കാലം എത്രയായിരുന്നു? ഉത്തരം, നൂറ്റിപ്പത്ത് സംവത്സരം. ഇരുപത്തിനാലിന്റെ ഇരുപത്തിയൊൻപത്. ചോദ്യം, യോശുവയെ എവിടെ അടക്കം ചെയ്തു? ഉത്തരം, എഫ്രൈം പർവ്വതത്തിനുള്ള തിമ്നാത്ത് സേരഹിൽ ഗായശ് മലയുടെ വടക്ക്. ഇരുപത്തിനാലിന്റെ മുപ്പത്. ചോദ്യം, ഇസ്രയേൽ ജനം യഹോവയെ എത്ര കാലം സേവിച്ചു? ഉത്തരം, യോശുവയുടെ കാലത്തും യഹോവയുടെ പ്രവർത്തികളെ അറിഞ്ഞ മൂപ്പന്മാരുടെ കാലത്തും. ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം, യോസഫിന്റെ അസ്ഥികളെ എവിടെ അടക്കം ചെയ്തു? ഉത്തരം, ശെഖേമിൽ. ഇരുപത്തിനാലിന്റെ മുപ്പത്തിരണ്ട്. ചോദ്യം, ആരുടെ കയ്യിൽ നിന്ന് ശെഖേം പട്ടണം യാക്കോബ് വിലയ്ക്ക് വാങ്ങി എത്ര കാശ് നൽകി?
ഉത്തരം ഹാമോരിന്റെ മക്കളോട് നൂറ് വെള്ളിക്കാശിന്. ഇരുപത്തിനാലിന്റെ മുപ്പത്തിരണ്ട്. ചോദ്യം, പുരോഹിതനായ എലെയാസാരിനെ എവിടെ അടക്കം ചെയ്തു? ഉത്തരം മകനായ ഫീനെഹാസിന് എഫ്രൈം പർവ്വതത്തിൽ കൊടുത്ത കുന്നിൽ. ഇരുപത്തിനാലിന്റെ മുപ്പത്തിമൂന്ന്. ഒടുവിലത്തെ ചോദ്യം, ശെഖേമിലേക്ക് യോസെഫിന്റെ അസ്ഥികൾ കൊണ്ടുവന്നത് എവിടെ നിന്നും? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. യോശുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.